കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി nilambur യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗം നടത്തി. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലങ്ങളിൽ പ്രശ്നം കച്ചവടമില്ലാത്തതല്ല, സമാധാനമില്ലാത്തതായിരുന്നു. ഒരു അഞ്ചു പത്ത് വർഷം മുന്നേക്ക് നോക്കുമ്പോൾ മനസ്സമാധാനം ഇല്ലാതിരിക്കുന്ന കാലഘട്ടമായിരുന്നു. നമ്മുടെ പ്രായമുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം. ഒരു കച്ചവടക്കാരൻ കടയിലേക്ക് തുറക്കാൻ വന്നാൽ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് വരെ വീട്ടിലുള്ള ഭാര്യയും ഉമ്മയും ഒക്കെ ഏഹ്, വിഷമിച്ചിരിക്കുന്ന, എന്ത് പരിപാടി ഉണ്ടാക്കിയിട്ട് അവരെ നമുക്കറിയില്ല. കാരണം ഉദ്യോഗസ്ഥന്മാരെ, സെയിൽ ടാക്സ്, ലീഗൽ മെട്രോളജി, പിന്നെ ഏഹ്, പോലീസ്, പിന്നെ മരണം നമ്മളെ ശല്യപ്പെടുത്തിയ ഒരുപാട് ഫുഡ് ഇൻസ്പെക്ടർ വിഭാഗങ്ങളുണ്ടായിരുന്നു. ഇതിൽ ആരാണ് നമ്മൾ പിടികൂടിയിട്ടുണ്ടാവുക എന്നുള്ളത് അറിയില്ലായിരുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടം.
മരണാനന്തര ധനസഹായമായ പത്ത് ലക്ഷം രൂപ കൈമാറ്റവും ചടങ്ങിൽ വച്ച് വർക്കിംഗ് പ്രസിഡന്റ് നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, ജില്ലാ secretary Hakeem Chankarath, unit vice president P V Sanilkumar, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, റിയാസ് ചെമ്പൻ, അബ്ദുൽ മജീദ്, ടി ടി നാസർ, പി മധു, സീമ വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി കെ സഫറുള്ള വാർഷിക റിപ്പോർട്ടും ട്രഷറർ കെ സി മുഹമ്മദ് അഷ്റഫ് വാർഷിക കണക്കും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി വിനോദ് P Menon president, Safarulla secretary, Ashraf treasurer, കൂടാതെ അൻപതംഗ ഭരണസമിതി അംഗങ്ങളെയും തിരഞ്ഞെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.